അവസരവാദമേ താങ്കളുടെ പേരാണോ പിണറായി വിജയൻ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയാണ്. പക്ഷേ ഇത്രയേറെ യാഥാർത്ഥ്യങ്ങളെ മറച്ചു പിടിച്ച് ചരിത്രത്തെ വളച്ചൊടിച്ച് തൻ്റെ പാർട്ടി സെക്രട്ടറി നടത്തിയ ഒരു പ്രസ്താവനയെ വളച്ചൊടിക്കാൻ മുഖ്യമന്ത്രി നടത്തിയ ശ്രമം അദ്ദേഹത്തെ തന്നെ അപഹാസ്യനാക്കുകയാണ്. CPM-ന്റെ പൂർവ്വകാല ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു. എന്തുകൊണ്ടാണ് സുന്ദരയ്യ രാജിവെച്ചത്? രാജിവെക്കാൻ ആധാരമായ 10 കാര്യങ്ങളിൽ അദ്ദേഹം ആദ്യത്തെ കാരണം പറഞ്ഞത് എന്താണ്? CPM-ന്റെ ജനസംഘവുമായും RSS-ഉമായുള്ള ബന്ധം പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലെ ഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നത് പാർട്ടിയെ കരുത്ത നാശത്തിലേക്ക് നയിക്കും, അതുകൊണ്ട് രാജിവെക്കാൻ ആഗ്രഹിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. സുന്ദരയ്യയുടെ പ്രസ്താവന തന്നെ. പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാളുടെ കത്തിലെ തന്നെ ആദ്യ വാചകം അതിന്ന് പബ്ലിക് ഡൊമൈനിലുണ്ട്, നോക്കിയാൽ അറിയാം.